എന്താ അമ്മായി ഇങ്ങനെ മൂടിപ്പൊതിച്ചിരിക്കണേ? ഞാൻ നല്ല അടക്കം ഒതുക്കമുള്ള കുടുംബത്തിലാണ് വളർന്നു വരുന്നത്. എപ്പോഴും പൊടി പിടിക്കാണ്ട് ഇങ്ങനെ മൂടി പൊതിച്ചിരിക്കണം എന്നോട് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വല്ലപ്പോഴും ഞാൻ കേടാവുണ്ടല്ലോ എന്നോർത്ത് വല്ലോ ബെഡ്ഷീറ്റ് വല്ലതും എടുത്ത് അലക്കിയാലായി. അയ്യോ, അത് അമ്മായിയോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, അവർ നല്ല കല്ലേൽ അലക്കി ശീലിച്ചോരാ. അവർക്ക് ഈ അമ്മായിയുടെ ഈ സോപ്പൊടിയിട്ടുള്ള വട്ടത്തിൽ കറക്കലൊന്നും പിടിക്കത്തില്ല, അതുകൊണ്ടാ. ഒന്ന് പോടി, ഒന്ന് ഇങ്ങനെ ചങ്കി കുത്താതെ. അല്ല, നീ എന്നെ ഈ കിടന്ന് ആടണേ എപ്പോഴും. എൻ്റെ പൊന്നമ്മായിയെ, നാല് കുരുപ്പ് പിള്ളേരും പിന്നെ ഒരു കെട്ടിയോനും കെട്ടിയോളും, ഇത്രയും പേരുള്ളൊരു വീട്ടിലേക്കാണ് ഞാൻ ചെന്ന് കയറിയത്. അവരുടെ ഉള്ള തുണി എല്ലാം കൂടെ വാരിയിട്ട് എല്ലാ ദിവസവും എന്നെ ഈ വട്ടത്തിൽ കറക്കലാ. ഈ വട്ടത്തിൽ കറങ്ങി വട്ടത്തിൽ കറങ്ങി ഇപ്പം തല നേരെ നിൽക്കണില്ല. ഓ, അപ്പം നിന്റെ അലക്ക് അവർക്ക് നന്നായിട്ട് പിടിക്കണുണ്ടല്ലേ? അതുകൊണ്ടൊന്നുമല്ല, ആ പുള്ളിക്കാരിക്ക് ജോലിയും പിള്ളേരും നോട്ടം എല്ലാം കൂടെ തുണി അലക്കാൻ സമയം കിട്ടാത്തട്ടാ. എന്നാലും നല്ല ഡ്രസ്സൊന്നും അവർ കൊണ്ടുപോയിടില്ല. മുഷിഞ്ഞ ഡ്രസ്സ് മാത്രം വീട്ടിൽ നേറ്റിക്കുന്നതേ കൊണ്ടുപോയി എൻ്റെ ഉള്ളിലേക്ക് തള്ളുള്ളൂ. എന്നിട്ട് ചില സമയത്ത് ആ മണം കേട്ടിട്ട് ഛർദ്ദിക്കാൻ വരും. ആ ചേട്ടനാണെങ്കിൽ ഉണ്ടല്ലോ, എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ലിക്വിഡ് വാഷ് ഇട്ട് അലക്കിയാൽ പോലും പറയും പാൻറ്റിൽ സോപ്പ് പൊടി പറ്റി പിടിച്ചിരിക്കുവാണ്. ഇതൊക്കെ എൻ്റെ വീട്ടിൽ ആകെ ആ അങ്കിളും ആൻറ്റിയും മാത്രമേ വീട്ടിലുള്ളൂ. മക്കളെല്ലാം പുറത്താണ്. അവരാണെങ്കിൽ നല്ല പിശുക്കര്. കറണ്ട് ബില്ലും വാട്ടർ ബില്ലും ഒക്കെ നോക്കി 2 ദിവസം കൂടുമ്പോൾ എന്നെ ഒന്ന് ഓണാക്കിയാ ഓണാക്കിയെന്ന് പറയാം. ആ സുഖ ജീവിതം. നിൻ്റെയൊക്കെ ഒരു ടൈമിടാ. എൻ്റെ ഇപ്പോഴത്തെ ആകെ ഒരു പ്രാർത്ഥന ആ പുള്ളിക്കാരിക്ക് എന്നെ ഒന്ന് OLX-ലിട്ട് വിൽക്കാൻ പറ്റണേന്നാ. ഒത്തിരി പണിയൊന്നുമില്ലാത്ത ആളും ബഹളവും ഇല്ലാത്ത ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് ഇനി വലതുകാൽ വെച്ച് ചെന്ന് കയറണേന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ.